ഖുർആൻ പറഞ്ഞ കഥകൾ 118-ാം ഭാഗം. കൊട്ടാരത്തിൽ നിന്നൊരു വിശ്വാസി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫിർഔനുമായുള്ള മൂസാ നബി അലൈഹിസ്സലാമിന്റെ സംവാദം പല സൂറകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല എടുത്തുദ്ധരിച്ചത് നാം കാണുകയുണ്ടായി. സൂറത്ത് ഗാഫിറിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ പിന്തുണച്ചുകൊണ്ട് ഫിർഔന്റെ തന്നെ പട്ടാളക്കാരിൽപ്പെട്ട, ഫിർഔന്റെ തന്നെ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ സംസാരിക്കുന്ന സംസാരം വിശദമായി ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്ത് ഗാഫിർ 25-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫലമ്മാ ജാഅഹും ബിൽ ഹഖ് മിൻ ഇൻദിനാ ഖാലു ഖ്തുലു അബ്നാ അല്ലദീന ആമനൂ മഅഹു വസ്തഹ്യൂ നിസാഅഹും വമാ കൈദുൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. അവർ യാഥാർത്ഥ്യബോധത്തോടുകൂടി സത്യസന്ധമായി നമ്മുടെ സത്യവുമായി അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞത് ഖാലു ഖ്തുലു അബ്നാ അല്ലദീന ആമനൂ മഅഹു, മൂസാ നബിയെ വിശ്വസിച്ച ആളുകളുടെ മക്കളെ കൊന്നുകളയുക. മൂസാ നബി അലൈഹിസ്സലാമിനെയും മൂസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചവരെയും കീഴ്പ്പെടുത്താനുള്ള ഒരു പുതിയ പട്ടാള തന്ത്രമാണ് ഫിർഔൻ പ്രയോഗിക്കുന്നത്. വിശ്വാസികളെ കൊല്ലണം എന്ന് പറയുന്നതിന് പകരം, വിശ്വാസികളെ നശിപ്പിക്കണം എന്ന് പറയുന്നതിന് പകരം ഫിർഔൻ പറയുന്നത്, ഇവിടെ നിങ്ങൾ വിശ്വാസികളായ ആളുകളുടെ മക്കളെ കൊന്നുകളയുക. ഉഖ്തുലു അബ്നാ അല്ലദീന ആമനൂ മഅഹു വസ്തഹ്യു നിസാഅഹും, അവരുടെ സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും അവരിലെ ആൺകുട്ടികളെ കൊന്നുകളയുകയും ചെയ്യുക. മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു തന്ത്രം ഫിർഔൻ പ്രയോഗിച്ചതായി നമുക്ക് കാണാം. ഇവിടെ മൂസാ നബി അലൈഹിസ്സലാമുമായുള്ള സംവാദത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കാരണം ഇനി ഇവന്റെ ഈ വിശ്വാസി സമൂഹത്തെ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആളുകളെ നശിപ്പിക്കാനുള്ള മാർഗം അവരുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയുക എന്നതാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ സന്ദേശം കേവല മതസന്ദേശം മാത്രമായിരുന്നില്ല, രാഷ്ട്രീയ സന്ദേശം കൂടിയായിരുന്നു. അള്ളാഹു മാത്രമാണ് യഥാർത്ഥ ദൈവം എന്ന് മാത്രമായിരുന്നില്ല മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔനോട് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞു, അർസിൽ മാന ബനി ഇസ്രായേൽ, ഇസ്രായേൽ മക്കളെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന ശക്തമായ ഒരു രാഷ്ട്രീയ ആവശ്യം കൂടി അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ അധികാര കസേരക്ക് നേരെയുള്ള ഭീഷണിയാണിത് എന്ന് ഫിർഔൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഫിർഔൻ പറയുന്നത്, സൂറത്ത് ഗാഫിർ 26-ാമത്തെ ആയത്തിൽ കാണാം, വഖാല ഫിർഔനു ദറൂനി അഖ്തുൽ മൂസ വൽയദ്ഉ റബ്ബഹ ഇന്നി അഖാഫു അൻ യുബദ്ദില ദീനക്കും ഔ അൻ യുദ്ഹിറ ഫിൽ അർളിൽ ഫസാദ്. ഫിർഔൻ പറഞ്ഞു, എന്നെ മൂസയെ ഞാൻ തന്നെ കൊല്ലട്ടെ, നേരിട്ട് ഞാൻ അവനെ വധിക്കട്ടെ, അവൻ അവന്റെ നാഥനോട് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. ഇന്നി അഖാഫു അൻ യുബദ്ദില ദീനക്കും ഔ അൻ യുദ്ഹിറ ഫിൽ അർളിൽ ഫസാദ്. രണ്ട് കാര്യമാണ് ഇവിടെ ഫിർഔൻ എടുത്തുദ്ധരിക്കുന്നത്, രണ്ട് കുറ്റം. ഒന്ന്, ഈ മൂസ വന്നിട്ടുള്ളത് നിങ്ങളെ മതം മാറ്റാനാണ്, നിങ്ങളെ യഥാർത്ഥ മതത്തിൽ നിന്നും തെറ്റിക്കാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, ഔ അൻ യുദ്ഹിറ ഫിൽ അർളിൽ ഫസാദ്, ഈ നാട് നശിപ്പിക്കാൻ, ഈ നാട് വെട്ടിപ്പിടിക്കാൻ, ഇവിടെ വിപ്ലവമുണ്ടാക്കാൻ വന്നവനാണ് അവൻ. അപ്പൊ നിങ്ങളെ മതം മാറ്റാനും നിങ്ങളുടെ യഥാർത്ഥ മതപാതയിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കുവാനും ഈ നാട് പിടിച്ചടക്കുവാനുമാണ് മൂസ വന്നിട്ടുള്ളത് എന്ന ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളിൽ ദേശീയ വികാരവും മതവികാരവും ഇളക്കിവിട്ടുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരിൽ തിരിച്ചുവിടാനാണ് ഇവിടെ ഫിർഔന്റെ തന്ത്രപരമായ നീക്കം. വഖാല മൂസ, മൂസാ നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞത്, ഇന്നി ഉഅ്തു ബി റബ്ബി വ റബ്ബിക്കും മിൻ കുല്ലി മുതകബ്ബിരിൻ ലാ യുഅ്മിനു ബിയൗമിൽ ഹിസാബ്. മൂസാ നബി പറഞ്ഞു, വിചാരണ നാളിൽ വിശ്വസിക്കാത്ത എല്ലാ അഹങ്കാരികളിൽ നിന്നും എന്റെയും നിങ്ങളുടെയും നാഥനിൽ ഞാൻ അഭയം തേടുന്നു. സൂറത്ത് താഹയിൽ ഈ ആരോപണം, മൂസാ നബിക്കെതിരെയുള്ള ആരോപണം ഉന്നയിക്കുന്നതിന്റെ ഒരു രൂപം പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഖാലു ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർളിക്കും ബിസിഹ്രിഹിമാ ഇദ്ഹബാ ബിതരീഖതികുമുൽ മുസ്ല, നിങ്ങളുടെ ഈ എന്ത് മനോഹരമായ ദീനാണ് നിങ്ങളിപ്പോൾ കൊണ്ടു നടക്കുന്നത്. ഈ ദീൻ, നിങ്ങളുടെ ഈ മതം നശിപ്പിക്കാനാണ് അവൻ വന്നിട്ടുള്ളത്, നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് അവന്റെ ജാലവിദ്യ കൊണ്ട് പുറന്തള്ളുവാനും. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ പ്രബോധനത്തിനെതിരെ പരസ്യമായി പോർവിളി നടത്തിയിരിക്കുകയാണ് ഫിർഔൻ. എപ്പോഴാണ് ഈ സംഭാഷണങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ വയ്യ. ഒരുപക്ഷെ തുടക്കത്തിലാവാം, അല്ലെങ്കിൽ പരസ്യമായ ജാലവിദ്യക്കാരുമായുള്ള മത്സരത്തിന് ശേഷമാകാം. എന്തായിരുന്നാലും മൂസയെ ഞാൻ കൊല്ലാൻ പോവുകയാണ് എന്ന് ഫിർഔൻ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ സംഘത്തിൽപ്പെട്ട വളരെ പ്രധാനിയായ ഒരു പട്ടാള ജനറൽ, ഒരുപക്ഷേ മൂസാ നബിക്ക് മുമ്പ് ഒരാളെ കൊന്ന സന്ദർഭത്തിൽ പട്ടാളക്കാർ ഇദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചു എന്ന വിവരം ചോർത്തിക്കൊടുത്ത അതേ പട്ടാളക്കാരൻ തന്നെയാവാം. ആ പട്ടാള ജനറൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് വലിയ റിസ്ക് എടുത്തുകൊണ്ട് മൂസാ നബിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. വഖാല റജുലും മുഅ്മിനും മിൻ ആലി ഫിർഔന യക്തുമു ഈമാനഹു അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് വഖദ് ജാഅകും ബിൽ ബയ്യിനാതി മിൻ റബ്ബിക്കും. സത്യവിശ്വാസിയായ ഫിർഔന്റെ വംശത്തിൽ തന്നെ പെട്ട, ഫിർഔന്റെ കൂട്ടത്തിൽ തന്നെ പെട്ട, എന്നാൽ വിശ്വാസം ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരാൾ പ്രഖ്യാപിച്ചു, പറഞ്ഞു, എന്റെ നാഥൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളൊരു മനുഷ്യനെ കൊല്ലുകയാണോ? അദ്ദേഹമാണെങ്കിൽ തന്റെ നാഥന്റെ അടുത്തുനിന്നുള്ള വ്യക്തമായ തെളിവുകൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടല്ലോ. വയ്യകു കാദിബൻ ഫഅലൈഹി കദിബു, അവൻ കള്ളനാണെങ്കിൽ ആ കളവിന്റെ ദോഷം അവന് തന്നെയല്ലേ. വയ്യകു സാദിഖൻ യുസിബുക്കും ബഅദുല്ലദീ യഇദുക്കും ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ മുസ്രിഫുൻ കദ്ദാബ്. ഇനി അവൻ പറയുന്നത് ശരിയാണെങ്കിലോ അദ്ദേഹം നിങ്ങളെ താക്കീത് ചെയ്യുന്ന ഈ ശിക്ഷകളിൽ ചിലതെങ്കിലും നിങ്ങളെ ബാധിക്കില്ലേ? തീർച്ചയായും പരിധി വിടുന്നവരെയും കള്ളം പറയുന്നവരെയും അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. ഇവിടെ വളരെ തന്ത്രപരമായിട്ടാണ് വിശ്വാസിയായ ഇദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ മൂസയിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. പക്ഷേ മൂസാ നബിയെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളൊരു അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരാളെ കൊല്ലുകയാണോ? ഇനി അവൻ കളവ് പറയുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ദോഷം അവനാണല്ലോ, നമുക്കൊന്നുമില്ലല്ലോ. സത്യമാണ് പറയുന്നതെങ്കിൽ അതിൽ ഗുരുതരമായ ശിക്ഷ അടങ്ങിയിട്ടുണ്ടല്ലോ, അത് നമ്മെ ബാധിക്കുകയില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം തന്റെ ഉജ്ജ്വലമായ പ്രഭാഷണം തുടരുകയാണ്. യാ ഖൗമി ലക്കുമുൽ മുൽക്കുൽ യൗം ലാഹിരീന ഫിൽ അർൾ ഫമൻ യൻസുറുനാ മിൻ ഇദ ഇൻ ജാഅനാ ഖാല ഫിർഔനു മാ ഉരീകും ഇല്ലാ മാ അറാ വമാ അഹ്ദീകും ഇല്ലാ സബീലർ റഷാദ്. അദ്ദേഹം എഴുന്നേറ്റെന്നും കൊണ്ട് ചോദിച്ചു, പറഞ്ഞു, എന്റെ നാട്ടുകാരെ, എന്റെ ജനമേ, പ്രമാണിമാരെ, നിങ്ങൾക്കിന്ന് ആധിപത്യമുണ്ട്. ഇവിടെ ജയിച്ചു നിൽക്കുന്നവർ നിങ്ങൾ തന്നെയാണ്. പക്ഷെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തിയാൽ നമ്മെ ആരാണ് സഹായിക്കുക? ഖാല ഫിർഔൻ, ഫിർഔൻ എഴുന്നേറ്റെന്നുകൊണ്ട് പറഞ്ഞു. ഇവിടെ ഈ പട്ടാള ജനറലിനെ തിരുത്താനൊന്നും ഫിർഔൻ പോകുന്നില്ല. വളരെ തന്ത്രപരമായ നീക്കമാണ് ഫിർഔൻ നടത്തുന്നത്. മാ ഉരീക്കും ഇല്ലാ മാ അറ, ഞാൻ കാണുന്ന എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വമാ അഹ്ദീക്കും ഇല്ലാ സബീല റഷാദ്, നേരായ വഴിയിൽ നിങ്ങൾ പോകണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് ഫിർഔൻ മറുപടി പറയുകയാണ്. പക്ഷേ അതുകൊണ്ട് ഈ വിശ്വാസിയായ ഈ പട്ടാള ജനറൽ തന്റെ പ്രബോധനം അവസാനിപ്പിക്കുന്നില്ല. വഖാലല്ലദീ ആമന യാ ഖൗമി ഇന്നി അഖാഫു അലൈക്കും മിസ്ല യൗമിൽ അഹ്സാബ് മിസ്ല ദഅബി ഖൗമി നൂഹിൻ വആദ് വസമൂദ വല്ലദീന മിൻ ബഅദിഹിം വമല്ലാഹു യുരീദു ദുൽമൻ ലിൽ ഇബാദ്. ആ സത്യവിശ്വാസി പറഞ്ഞു, എന്റെ ജനങ്ങളെ, ആ കക്ഷികൾക്കുണ്ടായ ദുർദിനം പോലൊരു ദിനം നിങ്ങൾക്കുണ്ടാകുമോ എന്ന് ഞാൻ പേടിക്കുന്നു. നൂഹിന്റെ ജനതക്കും ആദിനും സമൂദിനുമൊക്കെ അവർക്ക് ശേഷമുള്ളവർക്കും ഉണ്ടായതുപോലെയുള്ള അനുഭവം. അള്ളാഹു തന്റെ ദാസന്മാരോട് ഒരിക്കലും അതിക്രമം കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വയാ ഖൗമി ഇന്നി അഖാഫു അലൈക്കും യൗമത്തനാദ്, എന്റെ ജനമേ, അന്യോന്യം വിളിച്ച് അലമുറയിടേണ്ടി വരുന്ന ഒരു ദിവസം നിങ്ങൾക്ക് വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. യൗമ തുവല്ലൂന മുദ്ബിരീന മാലക്കും മിനല്ലാഹി മിൻ ആസിം വമൻ യുളിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. നിങ്ങൾ രക്ഷക്കായി പിന്തിരിഞ്ഞോടുന്ന ദിവസം, അന്ന് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ആരുമുണ്ടാവുകയില്ല കേട്ടോ. അള്ളാഹു വഴികേടിലാക്കുന്നവരെ നേർവഴിയിലേക്ക് ആക്കാൻ ആരുമില്ല. വലഖദ് ജാഅക്കും യൂസുഫു മിൻ ഖബൽ ബിൽ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകളുമായി യൂസുഫ് നിങ്ങളുടെ അടുത്ത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഫമാ സിൽതും ഫീ ശക്കിൻ മിമ്മാ ജാഅക്കും ബി, പക്ഷേ അദ്ദേഹം കൊണ്ടുവന്ന സന്ദേശങ്ങളിൽ നിങ്ങൾ സംശയിക്കുകയായിരുന്നു. ഹത്താ ഇദാ ഹലക ഖുൽതും ലൻ യബ്അസല്ലാഹു മിൻ റസൂല. അങ്ങനെ അദ്ദേഹം മരണമടഞ്ഞപ്പോൾ, മരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് ശേഷം അള്ളാഹു ഇനിയൊരു ദൂതനെയും അയക്കുകയേയില്ല. കദാലിക യുളില്ലുല്ലാഹു മൻ ഹുവ മുസ്രിഫുൻ മുർതാബ്. ഇങ്ങനെ അതിരുവിടുന്നവരെയും സംശയാലുക്കളെയും അള്ളാഹു വഴികേടിലാക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന് മുമ്പ് ഈജിപ്തിൽ വന്ന പ്രവാചകനായ യൂസുഫ് അലൈഹിസ്സലാമിനെ അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ഉന്നതമായ ധാർമ്മിക ഗുണങ്ങളുടെ വാഹകനെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന, ശരിയായ സ്വപ്നവ്യാഖ്യാനം നടത്തിയ, അന്നത്തെ ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആ നല്ല മനുഷ്യനെ ഇപ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായതുപോലെയുള്ള നീതിയും ന്യായവും നന്മയും ഐശ്വര്യവും കളിയാടിയ ഒരു കാലം പിന്നീട് ഈജിപ്തിൽ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു യൂസുഫിനെ നമ്മൾ അദ്ദേഹത്തിന്റെ മരണശേഷം മഹാനായി അംഗീകരിക്കുന്നു. ഇത്ര നല്ല ഒരാൾ ഇനി ജനിക്കാനില്ല എന്നാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ പോലൊരു പ്രവാചകൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ ഇതാ നിങ്ങളുടെ അടുത്തേക്കൊരു പ്രവാചകൻ വന്നിരിക്കുന്നു. ആ പ്രവാചകനെ നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇതിനൊന്നും യാതൊരു ചെവിയും കൊടുക്കാതെ ഫിർഔൻ പറഞ്ഞു, വഖാല ഫിർഔനു യാ ഹാമാനു ബ്നി ലീ സർഹൻ ലഅല്ലി അബ്ലുഗുൽ അസ്ബാബ്. ഫിർഔൻ ഇതൊന്നും ശ്രദ്ധിക്കാതെ പറഞ്ഞു, ഏ ഹാമാൻ, എനിക്കൊരു ഗോപുരമുണ്ടാക്കിക്കൊണ്ട, ഞാൻ ആ വഴികളിലൂടെയൊക്കെ ഒന്ന് പോകട്ടെ. അസ്ബാബ സമാവാതി ഫഅത്തലിഅ ഇലാ ഇലാഹി മൂസ, ആ ആകാശത്തിന്റെ വഴികളിലൂടെ ഞാനൊന്ന് സഞ്ചരിക്കട്ടെ, അങ്ങനെ മൂസയുടെ ദൈവത്തെ ഞാനൊന്ന് പോയി നോക്കട്ടെ. വ ഇന്നി ലഅളുന്നുഹു കാദിബ, അവൻ നുണ പറയുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ കാര്യം. നീ ഒരു ഗോപുരമുണ്ടാക്ക്, അതിലൂടെയൊക്കെ ഞാനൊന്ന് സഞ്ചരിച്ച് നോക്കട്ടെ. കദാലിക സുയ്യിന ലി ഫിർഔന സൂഉ അമലിഹി വസുദ്ദ അൻ സബീൽ വമാ കൈദു ഫിർഔന ഇല്ലാ ഫീ തബാബ്. അവ്വിധം ഫിർഔൻ അവന്റെ ചെയ്തികൾ മനോഹരമാക്കി തോന്നിച്ചു. അവൻ നേർവഴിയിൽ നിന്ന് തടയപ്പെടുകയും ചെയ്തു. ഫിർഔന്റെ തന്ത്രങ്ങളൊക്കെ പരാജയപ്പെടുകയായിരുന്നു. വഖാലല്ലദീ ആമന യാ ഖൗമി ഇത്തബിഊൻ അഹ്ദികും സബീലർ റശാദ്. സത്യവിശ്വാസിയായ ആ മനുഷ്യൻ പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ എന്നെ പിൻപറ്റൂ, ഞാൻ നിങ്ങളെ നേർവഴിക്ക് നയിക്കാം. യാ ഖൗമി ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാഉൻ വ ഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ മൻ അമില സയ്യിഅതൻ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ വമൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്നത യുർസഖൂന ഫീഹാ ബിഗൈരി ഹിസാബ്. എന്റെ ജനങ്ങളെ, ഈ ഐഹിക ജീവിതം താൽക്കാലികം മാത്രമാണ്. തീർച്ചയായും പരലോകമാണ് യഥാർത്ഥ സ്ഥിരവാസത്തിനുള്ള ഭവനം. കാവൽക്കാർ തിന്മ ചെയ്താൽ അതിന് തുല്യമായ പ്രതിഫലമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ സത്യവിശ്വാസിയായി സൽക്കർമ്മം പ്രവർത്തിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കും. അവർക്കവിടെ കണക്കറ്റ ജീവിത വിഭവങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. വയാ ഖൗമി മാലി അദ്ഉകൂം ഇലൻ നജാത്ത് വതദ്ഉനനി ഇലൻ നാർ. എന്റെ ജനങ്ങളെ, എന്തൊരു കഥയാണിത്! ഞാൻ നിങ്ങളെ രക്ഷയിലേക്കാണ് വിളിക്കുന്നത്, നിങ്ങളാണെങ്കിലോ നരകത്തിലേക്ക് വിളിക്കുന്നു. ഇങ്ങനെ അദ്ദേഹം തന്റെ പ്രഭാഷണം തുടരുകയാണ്. ആ പ്രഭാഷണത്തിന്റെ ഒടുവിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഗാഫിർ 45-ാമത്തെ ആയത്തിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, സംശയമില്ല, ഏതൊന്നിലേക്കാണോ നിങ്ങൾ എന്നെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് ഇഹലോകത്തൊരു സന്ദേശവും നൽകാനില്ല, പരലോകത്തുമില്ല. നമ്മുടെയൊക്കെ മടക്കം അള്ളാഹുവിലേക്കാണ്. തീർച്ചയായും അതിക്രമികൾ തന്നെയാണ് നരകാവകാശികൾ. ഇപ്പോൾ ഞാൻ പറയുന്നത് പിന്നീടൊരിക്കൽ നിങ്ങൾ ഓർക്കുക തന്നെ ചെയ്യും. എന്റെ സർവവും ഞാനിതാ അള്ളാഹുവിൽ സമർപ്പിക്കുന്നു. തീർച്ചയായും അള്ളാഹു അവന്റെ ദാസന്മാരെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. ഇങ്ങനെയുള്ള പ്രഭാഷണത്തിനൊടുവിൽ അള്ളാഹു പറയുന്നു, ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മക്കറു വഹാഖ ബിആലി ഫിർഔന സൂഉൽ അദാബ്. അവരുണ്ടാക്കിയ കുതന്ത്രങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു അദ്ദേഹത്തെ രക്ഷിച്ചു. ഫിർഔന്റെ ആൾക്കാർ കടുത്ത ശിക്ഷയിൽ അകപ്പെടുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.